വീട്ടിലുണ്ടാക്കിയ ക്ലേന്ന് ഇതാ മഡ് ഹൗസിന് ശേഷം ബാക്കി വന്നത് ഇതാ ഇത്രയും ക്ലേ ആണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ച് എന്തുണ്ടാക്കും എന്ന് ആലോചിച്ച് ആലോചിച്ചിട്ട് കുഞ്ഞൊരു പോട്ട് ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനൊരു strawberry യുടെ ഷേപ്പൊക്കെയാണ് ഉദ്ദേശിച്ചത്. ഏകദേശം അതുപോലൊക്കെ ഒത്തു വന്നെന്ന് തോന്നുന്നു. ഇതാ ഇത് ഷേപ്പ് പോലെയൊക്കെ ആക്കിയെടുത്ത് ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഒരു രണ്ട് മൂന്ന് ദിവസം വെച്ച് കഴിഞ്ഞപ്പോഴാണ് അതൊന്ന് ഉണങ്ങി സെറ്റായി കിട്ടിയത്. ഇതാ ഇല പോലൊക്കെ വെച്ച് നോക്കി, ശരിയായില്ല. പിന്നെ ഞാൻ എന്താ ഇങ്ങനൊരു മൂടിയാണ് അതിന് സെറ്റ് ചെയ്ത് കൊടുത്തത്. ഇനി നമുക്കിതൊന്ന് പെയിൻറ്റ് ചെയ്തുകൂടെ എടുക്കാം. റെഡ് കളറാണ് കേട്ടോ ഞാൻ അഴിച്ചു കൊടുക്കുന്നത്. രണ്ട് കോട്ടോളം അഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ പെയിൻറ്റും ഭയങ്കര വളരെ വളരെ കുറവായിരുന്നു. അപ്പോൾ ഞാൻ ഒരു വിധത്തിലൊക്കെ അടിച്ചു കൊടുത്തു. പിന്നെ കുഞ്ഞു പോട്ടായതുകൊണ്ട് ഒരുപാട് പെയിൻറ്റിൻ്റെ ആവശ്യവും വന്നില്ല. പിന്നെ ചെറിയൊരു യെല്ലോ കളർ എടുത്തിട്ട് ഞാനതിൽ ഡോട്ടൊക്കെ ഇട്ട് കൊടുത്തു. ഒരു strawberry യുടെ ഒക്കെ ഏകദേശം ലുക്കാക്കാൻ ശ്രമിച്ചു നോക്കി. പിന്നെ അതിൻ്റെ അടപ്പുണ്ടല്ലോ, അതിനും കൂടി ഞാൻ ഗ്രീൻ കളറ് പെയിൻ്റ് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊക്കെ ഡ്രൈ ആയി സെറ്റായി കിട്ടിക്കഴിഞ്ഞപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്നാലും ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് പാളിയിട്ടില്ല എന്ന് മനസ്സിലായി. അപ്പം നമുക്ക് ഇനിയും ക്ലേ ഒക്കെ ഉണ്ടാക്കണം എന്നുണ്ട്. എന്തായാലും ഞാൻ വീഡിയോസ് ഇടുന്നതായിരിക്കും. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് കമൻസും ഇടാം കേട്ടോ ഇഷ്ടപ്പെട്ടെങ്കിൽ. അപ്പോൾ thank you so much. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു സാധനം. ഞാൻ എന്തായാലും മഡ് ഹൗസ് കൂടെ ഒന്ന് പെയിൻറ്റ് ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ട്. അത് പെയിൻറ്റ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ thank you.